Vlog with Holy mary എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമേ നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ചാനൽ സന്ദർശിച്ച് നിങ്ങളുടെ കൂട്ടുകാർക്കും ബന്ധുമിത്രാദികൾക്കും വീഡിയോസ് ഷെയർ ചെയ്യാവുന്നതുമാണ്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാവുന്നതുമാണ്. ലോകത്തിലെ ഭൂരിഭാഗം പേരും ബൈബിൾ പൂർണ്ണമായും വായിച്ചു തീർന്നവരും വായിച്ചുകൊണ്ടിരിക്കുന്നവരുമായിരിക്കും. അടുത്തിടെയാണ് ഞാനൊരു വ്യക്തിയെ അറിഞ്ഞത്. അദ്ദേഹം 25 പ്രാവശ്യം പൂർണ്ണമായും ബൈബിൾ വായിച്ചു തീർന്നതും 26-ാമത്തെ പ്രാവശ്യം വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുമാണ്. അദ്ദേഹത്തിന് ഏകദേശം ഒരു 70 വയസ്സിനടുത്തുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, നമുക്ക് എല്ലാവർക്കും, ഈ ലോകത്തിലുള്ള എല്ലാവർക്കും ബൈബിൾ പൂർണ്ണമായും വായിച്ചു തീർക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ ഇനിയും വായിച്ചു തീർക്കാൻ സാധിക്കാത്തവർക്കായി പ്രധാനമായും നിങ്ങൾ വായിച്ചിരിക്കേണ്ട കുറച്ച് വചനഭാഗങ്ങൾ പരിചയപ്പെടുത്താനായിട്ടാണ് ഈ ഒരു വീഡിയോയായി ഞാനിന്ന് വന്നത്. എല്ലാ ഭാഗങ്ങളും നിങ്ങൾ വായിക്കേണ്ടതാണ്. പക്ഷേ ഈ ഒരു ഭാഗങ്ങൾ നിങ്ങൾ എന്തായാലും പ്രധാനമായിട്ടും വായിച്ചിരിക്കുക. ആദ്യമേ തന്നെ സങ്കീർത്തനങ്ങളിൽ നിന്ന് നോക്കുകയാണെങ്കിൽ 121-ാം അധ്യായം, 125-ാം അധ്യായം, 91-ാം അധ്യായം, 119-ാം അധ്യായം, 23-ാം അധ്യായം എന്തായാലും വായിക്കുക. ഇതിൽ 91-ാം അധ്യായവും 121-ാം അധ്യായവും ഒക്കെ കർത്താവിൻ്റെ സംരക്ഷണത്തെ പറ്റിയാണ് പറയുന്നത്. കർത്താവിൻ്റെ പ്രത്യേകമായിട്ടുള്ളൊരു സംരക്ഷണം ദിവസേന ഇത് വായിക്കുകയാണെങ്കിൽ നമുക്ക് ലഭിക്കുന്നതാണ്. അടുത്തത് ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നിന്ന് നോക്കുകയാണെങ്കിൽ എടുത്തു പറയുന്നത് 9-ാം അധ്യായമാണ്. 9-ാം അധ്യായത്തിൽ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ നേരിട്ട് അയച്ചു തരുന്ന ഒരു ഭാഗമാണ് ഈ ഒരു വചനഭാഗത്ത് പറയുന്നത്. അതുകൊണ്ട് ഇത് പ്രധാനമായും വിദ്യാർത്ഥികൾ വായിച്ചിരിക്കുക. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുൻപോ ഇപ്പോൾ ജോലി സ്ഥലങ്ങളിൽ നമുക്ക് വല്ല ബുദ്ധിമുട്ടുകൾ വരുമ്പോഴോ തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന സമയത്തോ നിങ്ങൾക്ക് ഈ ഒരു വചനഭാഗം വായിക്കാവുന്നതാണ്. അതുകൂടാതെ ഇത് ദിവസേന വായിക്കുന്നതും വളരെ വളരെ നല്ലതാണ്. അടുത്തത് മാർക്കോസ്, അതുപോലെ പ്രഭാഷകൻ, അങ്ങനത്തെയൊക്കെ ഭാഗങ്ങളിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് മുഴുവനും വായിക്കണം. അതിൽ പ്രധാനം എന്ന് എടുത്തു പറയാനായിട്ട് നമുക്ക് എല്ലാം എടുക്കേണ്ടി വരും അങ്ങനെയാണെങ്കിൽ. അതുകൊണ്ട് ഞാനത് ഉൾപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും വായിക്കുക. അതുപോലെ മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്ന് നോക്കുകയാണെങ്കിൽ 1 മുതൽ 16 അധ്യായങ്ങളാണുള്ളത്. 16 അധ്യായങ്ങൾ മാത്രമുള്ളൊരു ഭാഗമല്ലേ അത്. അപ്പോൾ അതുകൊണ്ട് അത് പൂർണ്ണമായിട്ടും വായിക്കാനായിട്ട് ശ്രമിക്കുക.
അടുത്തത് യോഹന്നാന്റെ പുസ്തകത്തിൽ നിന്ന് 18-ാം അധ്യായവും 19-ാം അധ്യായവും നിങ്ങൾ വായിച്ചിരിക്കുക. എടുത്തു പറഞ്ഞത് ഇത് രണ്ടുമാണെങ്കിലും ബാക്കിയുള്ള അധ്യായങ്ങളും നിങ്ങളത് വായിക്കുക. അതുപോലെ തന്നെ എല്ലാ വചനഭാഗങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. വായിച്ചു തീർക്കാത്തവർക്കായിട്ട് ഇതൊന്ന് വായിക്കണം എന്ന് പറഞ്ഞ് എടുത്തു പറഞ്ഞതാണെന്ന് മാത്രം. ഇത് മുഴുവനായിട്ടും വായിക്കുക. ഒരു പ്രാവശ്യം നിങ്ങൾ bible മുഴുവനായിട്ടും വായിച്ചു എന്ന് വിചാരിച്ച് അത് നിർത്തിക്കളയാതെ വീണ്ടും വീണ്ടും വായിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ആ വ്യക്തിയിൽ നിന്ന് മനസ്സിലാക്കിയത്, അദ്ദേഹം ഒരു പ്രാവശ്യം bible മുഴുവനായും വായിച്ചു തീർന്നു, എന്നിട്ട് അവിടെ ഇരുന്നില്ല, അദ്ദേഹം വീണ്ടും വായിച്ചു. അങ്ങനെ 26-ാമത്തെ പ്രാവശ്യം ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നു. വളരെ നല്ലൊരു പ്രവൃത്തിയാണത്. അതുകൊണ്ട് നിങ്ങളും അതുപോലെ തന്നെ bible ദിവസേന വായിച്ചുകൊണ്ട് bible പൂർത്തിയാക്കാനായിട്ട് ശ്രമിക്കുക. ഇതുവരെ ഞങ്ങളുടെ വീഡിയോസൊക്കെ കണ്ട എല്ലാവർക്കും thank you for watching. And നിങ്ങൾക്ക് ചാനൽ ഒന്നുകൂടി പറയുകയാണ്, ചാനൽ സന്ദർശിച്ച് നമ്മുടെ മറ്റുള്ള വീഡിയോസും നിങ്ങളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. Thank you for watching. Like, share and subscribe.